ഗോവിന്ദചാമി അറിയാലോ നിങ്ങൾക്ക്, അവൻ ജയിലിൽ ചാടിയിട്ടുണ്ട്. അപ്പോൾ അവനെ എവിടെയെങ്കിലും ദൃഷ്ടിയിൽ പെട്ട് കഴിഞ്ഞാൽ ഉടനടി ഒന്നില്ലെങ്കിൽ പിടിച്ച് കയ്യും കാലും കെട്ടി പോലീസിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ പോലീസിനെ വിളിച്ച് പറയുക. കാരണം ക്രൂരനായിട്ടുള്ളൊരു പ്രതിയാണ്. സൗമ്യനൊക്കെ നിങ്ങൾക്കറിയാലോ. ആ ട്രെയിനിൽ നിന്നും പാവം പിടിച്ച ഒരു പെൺകുട്ടിയെ അതിക്രൂരമായിക്കൊണ്ട് ഏഹ്, എന്താ പറയുക, കൊന്നവനാണ് അവൻ. അപ്പോൾ അവനെ നമ്മുടെ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ അത് ഇവിടുത്തെ സർക്കാരിൻ്റെ പാളിച്ച തന്നെയാണ്. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ഇപ്പോൾ പോയ ആളെ കിട്ടില്ല. പകരം നമ്മൾ നാട്ടുകാർ ഇവനെ അന്വേഷിച്ചിറങ്ങുക. ട്രെയിനുകളും കാര്യങ്ങളും എവിടെയൊക്കെ നിങ്ങൾക്ക് ഏഹ്, എന്താ പറയുക, ഇവനെ നോക്കാൻ പറ്റുമോ അവിടെയെല്ലാം നിങ്ങളുടെ കണ്ണ് ഇവനെ തെരഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം ഇവൻ ഒരിക്കലും രക്ഷപ്പെട്ടുകൂടാ. ഇവൻ ഇവൻ രക്ഷപ്പെട്ടുകൂടാ. അവൻ അവൻ വളരെ ഈസി ആയിക്കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും പാടില്ല. അവനെ തിന്നാൻ കൊടുത്തുകൊണ്ട് നല്ല ആരോഗ്യം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പോകാനും ആ, ഓടാനൊക്കെ ചിലപ്പോൾ ആരോഗ്യം ഉണ്ടാവും. പക്ഷെ നമ്മളവനെ ഒരിക്കലും ആ, എന്താ പറയുക, ശ്രദ്ധിക്കാതെ പോകരുത്. അവൻ തമിഴ്നാട്ടിലോട്ടോ അവിടേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരുട്ട് ഗ്രാമത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവനെ കിട്ടില്ല. കാരണം ഇവിടുത്തെ പോലീസിന് കയറി ചെല്ലാൻ പറ്റിയൊരു ഏരിയ അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെ പോലീസ് അവിടെ കയറി ചെന്നാൽ പോലും ഒരാളെ കൊണ്ടുപോരാൻ കഴിയില്ല. കാരണം അവരവിടെ ആളെ മാറ്റിക്കൊണ്ടേയിരിക്കും പല സ്ഥലങ്ങളിലോട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കണ്ണ് ഇപ്പോൾ മുതൽ നിങ്ങളെന്ത് ചെയ്യുക, ഇവനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇവൻ്റെ ഫോട്ടോ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇവനെ പോലത്തെ മുഖമുള്ള ഒരാളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനടി പോലീസിനെ അറിയിക്കുക, അല്ലെങ്കിൽ നാലാളെ കൂട്ടുക, ഇത് ഗോവിന്ദചാമിയാണെന്ന് പറയുക, പിടിച്ചു വെക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ദൗത്യത്തിന് ഇറങ്ങുക. അങ്ങനെ നമ്മൾ മാറി നിൽക്കണ്ട. അങ്ങനെ ഇവിടുന്ന് ഒരുത്തൻ പോകണ്ടെന്ന്. ഇത്രയും ദിവസം നമ്മൾ തിന്നാൻ കൊടുത്ത് തണ്ടും തടി ഉണ്ടാക്കിയല്ലേ, അവനങ്ങനെ നന്ദില്ലാണ്ട് ഓടാൻ പറ്റുമോ? ഏ അങ്ങനെ വിടാൻ പാടില്ല നമ്മൾ ശരിക്കും. ആ, ജയിലിൽ നിന്ന് ചാടുക എന്നൊക്കെ പറയുമ്പോൾ അതും ഏ, അത്ര പോസിബിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അങ്ങനെ ചാടിയിട്ടുണ്ട് എങ്കിൽ അതിന് എന്താ പറയുക, പോലീസുകാർ ഉത്തരവാദികളാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അവരെ കുറ്റം പറയാതെ ഇയാൾക്കെതിരെ നമ്മൾ നടപടിയെടുക്കാൻ നോക്കുക. ഇയാൾ അന്വേഷിച്ച് കണ്ടെത്താനുള്ള വഴി നമുക്ക് നോക്കാം. അതായിരിക്കും ഒന്നും കൂടി നല്ലതെന്ന് തോന്നുന്നു. സർക്കാരിനൊക്കെ നമുക്ക് പിന്നീട് കുറ്റം പറയാം. ഇപ്പോൾ ഈ ഈ ഈ ഈ ജയിൽ പുള്ളി അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൂരനായിട്ടുള്ള ആ ഒരു പ്രതിയെ നമുക്ക് തൽക്കാലം നമ്മളെല്ലാവരും ചേർന്ന് പിടിക്കാനുള്ള ശ്രമം നടത്താം.